നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കൊറോണ വൈറസ് ഭീതിക്കിടയിലും നിരവധി സമ്മർദ്ദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുപോകുവാൻ ഇന്ത്യൻ ഭരണകൂടം വന്ദേ ഭാരത് മിഷൻ വഴി തയ്യാറായത്. വന്ദേ ഭാരത് മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിൽ തികച്ചും വിവേചനപരമായ നിലപാടാണ് സൗദിയിലെ മലയാളികളോട് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് വിവിധ കോണുകളിൽ നിന്ന് ഇതിനോടകം തന്നെ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. ഈ പദ്ധതിയുടെ പുതിയ ഘട്ടത്തിൽ ഈ മാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ സൗദിയിൽ നിന്ന് പന്ത്രണ്ട് വിമാനങ്ങളാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഒരെണ്ണം പോലും കേരളത്തിലേക്കില്ല എന്നത് Pravasi Malayali കളെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് ആക്കുകയാണ്. അതോടൊപ്പം തന്നെ സൗദിയിലുള്ള ഇരുപത്തിയാറ് ലക്ഷത്തിൽ പരം വരുന്ന ഇന്ത്യക്കാരിൽ പതിനാല് ലക്ഷത്തിലധികം മലയാളികളാണ് ഉള്ളത്. കോവിഡ് പശ്ചാത്തലത്തിൽ നാട്ടിലേക്ക് പോകാനായി എംബസിയിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന മുക്കാൽ ലക്ഷത്തിലധികം വരുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും മലയാളികൾ തന്നെയാണ് എന്നാണ് ലഭ്യമാക്കുന്ന വിവരം. എന്നിട്ടും വിവിധ ഘട്ടങ്ങളിലായി ഇതുവരെ സൗദിയിൽ നിന്ന് കേരളത്തിലേക്ക് അനുവദിച്ചത് വെറും ഇരുപത്തിയൊന്ന് വിമാനങ്ങൾ മാത്രമാണ്. എന്നാൽ ഇതിനോടകം തന്നെ യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് അനുവദിച്ചത് നൂറ്റി മുപ്പതോളം വിമാനങ്ങളാണ്. ഇരു രാജ്യങ്ങളിലുമുള്ള മലയാളികളുടെ എണ്ണം ഏകദേശം സമാനമാണെന്നിരിക്കെ വിമാനങ്ങൾ അനുവദിക്കുന്നതിലെ ഈ വ്യത്യാസം ചെറുതായി കാണാനാവില്ലെന്നും പ്രവാസി സമൂഹം ചൂണ്ടിക്കാട്ടുന്നു. ഈ ഒരു വിഷയം മുൻനിർത്തി ജനപ്രതിനിധികൾ ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് പ്രവാസി സമൂഹം പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.